വയനാട്, റായ്ബറേലി മണ്ഡലങ്ങളിൽ വിജയിച്ച രാഹുൽ ഗാന്ധി ഏതു മണ്ഡലം നിലനിർത്തണമെന്നത് തീരുമാനിക്കാൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ അല്പസമയത്തിനകം യോഗം ചേരും. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പങ്കെടുക്കും. ഇരുപത്തിനാലിന് പാർലമെന്റ് സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഏതു മണ്ഡലം നിലനിർത്തുമെന്നത് ലോക്സഭാ സെക്രട്ടേറിയറ്റിനെ അറിയിക്കണം. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ ചേരുന്നുണ്ട്. ആദർശ, ഈ നിർണായക യോഗം ആരംഭിച്ചു. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധി അടക്കം പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം വയനാട് മണ്ഡലം ഉപേക്ഷിക്കാനാണ് കൂടുതൽ സാധ്യത എന്നാണ് പുറത്തുവരുന്ന സൂചന. അങ്ങനെയെങ്കിൽ അവിടെ പ്രിയങ്കയായിരിക്കുമോ മത്സരിക്കുന്നത്? അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? യോഗം എപ്പോഴായിരിക്കും ആരംഭിക്കുക?
അശ്വതി, അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തണം എന്നത് സംബന്ധിച്ച് ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്ന യോഗം ചേരുക. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തിക്കൊണ്ട് ഏത് മണ്ഡലം രാജിവെക്കണമെന്നാണ്. അത് റായ്ബറേലിയാണ് രാഹുൽ ഗാന്ധി നിലനിർത്താൻ കൂടുതൽ സാധ്യത എന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വിവരം. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിനെതിരെ ഇന്ത്യ സഖ്യത്തിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. അത് രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ചത് കോൺഗ്രസിന് ഗുണം ചെയ്തു എന്നതടക്കമുള്ള ഒരു വിലയിരുത്തലുണ്ടായി. സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടിയുടെ ഭാഗത്ത് നിന്നും രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണമെന്നുള്ള ആവശ്യം ആദ്യം ഉയർന്നിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ മത്സരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ മണ്ഡലം കൈവിടുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയമായി ഒരു വലിയ വെല്ലുവിളിയാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ രാജിവെക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതെന്നാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അതാണ് ഇനി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം വിശദമായിട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കും. നേരത്തെ വയനാട് നിന്നുള്ള നേതാക്കൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സമീപിക്കുകയും രാഹുൽ വയനാട് നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഹുൽ വയനാട് മണ്ഡലം ഒഴിയുകയാണെങ്കിൽ അവിടെ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വിജയം ഉറപ്പുള്ള മണ്ഡലമായി തന്നെയാണ് നേതൃത്വം കാണുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നുള്ള ഒരു സമ്മർദ്ദം അത് കെ പി സി സിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതിനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുക പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും. എന്തായാലും മറ്റ് സംസ്ഥാനത്തെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളെയും കോൺഗ്രസ് നേതൃത്വം വയനാട്ടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ സ്ഥാനാർത്ഥികളായി പരിഗണിക്കും എന്നുറപ്പാണ്.
നിലവിൽ എന്തായാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമം പിടിച്ച ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് അദ്ദേഹം നീങ്ങുന്നത്. കാരണം അമേഠിയിൽ പരാജയപ്പെട്ടപ്പോൾ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ തന്നെ നിർണായകമായ പല സംഭവങ്ങളും അദ്ദേഹം അയോഗ്യനാക്കപ്പെടുന്നതടക്കം വയനാട് എം പി ആയിരുന്നപ്പോഴാണ് ഉണ്ടായിരുന്നത്. വയനാടുമായി വളരെ വൈകാരികമായ അടുപ്പം അത് അഞ്ചു കൊല്ലം കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തു. രാഹുൽ തന്നെ തന്റെ കുടുംബമാണ് വയനാട്ടിലെ വോട്ടർമാർ എന്നടക്കം പറയുകയും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി താൻ എപ്പോഴും നിലകൊള്ളുമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ വിഷമത്തോടെ ആയിരിക്കാം അദ്ദേഹം വയനാട് മണ്ഡലം കൈവിടുക. അതുകൊണ്ട് തന്നെ ഒരു ഈ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നതിന് പല ഘടകങ്ങളുമുണ്ട്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി റായ്ബറേലി മണ്ഡലത്തിൽ മത്സരിക്കാൻ താൻ സന്നദ്ധയാണെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുലിന്റെ തീരുമാനം വയനാട് നിലനിർത്തുക എന്നതാവുന്നതിനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം എല്ലാ സാധ്യതകളും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കും എടുക്കുക. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് രാഷ്ട്രീയമായി കോൺഗ്രസിന് വളരെ വലിയ ഒരു തിരിച്ചുവരവാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി എം പി ആയി തുടരണം എന്നുള്ള ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നത്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് വയനാട് പോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഏറെ പ്രാധാന്യമുള്ള ഒരു ഇടമാണ്. അവിടെ കോൺഗ്രസിനിത് തിരിച്ചടിയാകുമോ എന്നും നേതാക്കൾ നോക്കുന്നുണ്ട്. അത്തരം ചർച്ചകളും കോൺഗ്രസിനുള്ളിൽ ഹൈക്കമാൻഡ് തലത്തിൽ അത്തരം ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിച്ച രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു എന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ രാഹുൽ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ തയ്യാറാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് രാഹുൽ ഗാന്ധി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേരുന്ന ഈ യോഗത്തിൽ പോലും എല്ലാവരും രാഹുലിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുന്നത്. അശ്വതി.
ശരി, വയനാട്, റായ്ബറേലി മണ്ഡലങ്ങളിൽ വിജയിച്ച രാഹുൽ ഗാന്ധി ഏതു മണ്ഡലം നിലനിർത്തണം എന്നത് തീരുമാനിക്കാൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ അല്പസമയത്തിനകം യോഗം ചേരും. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ നൽകിയത്.